മറുപക്ഷത്തിലേക്ക് സ്വാഗതം. രാജ്യ തലസ്ഥാനമായ ഡൽഹിയിൽ നേതാക്കൾ സംഘടിപ്പിക്കുന്ന വിരുന്നു സൽക്കാരങ്ങൾ എക്കാലത്തും വാർത്താ പ്രാധാന്യം നേടാറുണ്ട്. തീന്മേശയിലെ വിഭവങ്ങളെക്കാൾ അതിനു ചുറ്റും നടക്കുന്ന ചർച്ചയിലൂടെ ഉരുത്തിരിയുന്ന പുതിയ സൗഹൃദങ്ങളും മഞ്ഞുരുക്കങ്ങളുമൊക്കെയാണ് ഡൽഹി വിരുന്നുകളുടെ രാഷ്ട്രീയ പ്രസക്തി നിർണയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിരുന്നുകളിൽ പങ്കെടുക്കൽ പോലെ തന്നെ വിട്ടുനിൽക്കലും പ്രധാന തലക്കെട്ടുകളും ബ്രേക്കിംഗ് ന്യൂസുകളുമൊക്കെയായി മാറാറുണ്ട്. പുതിയ പാർലമെന്റ് സമുച്ചയത്തിലെ ഊട്ടുപുരയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ വിരുന്നു സൽക്കാരമാണ് ഇക്കുറി കേരളത്തിൽ ചൂടേറിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരിക്കുന്നത്. ആർ എസ് പി നേതാവും കൊല്ലം എം പിയുമായ എൻ കെ പ്രേമചന്ദ്രനാണ് ചർച്ചയുടെ കേന്ദ്രബിന്ദു. വിരുന്നിൽ നിന്ന് വിട്ടുനിന്നതിന്റെ പേരിലല്ല, മറിച്ച് മോദിയുടെ ക്ഷണം ഹൃദ്യമായി സ്വീകരിച്ച് സൗഹൃദത്തിന്റെ പുതുരുചി നുണഞ്ഞതിന്റെ പേരിലാണ് പ്രേമചന്ദ്രൻ വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. രാജ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് അടുത്തുകൊണ്ടിരിക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കേരളത്തിൽ നിന്നുള്ള പ്രതിപക്ഷ നിരയിലെ മുതിർന്ന എം പിമാരിൽ ഒരാളെ ഒപ്പമിരുത്തി അന്നമൂട്ടാൻ തോന്നിയതിന് പിന്നിലെ രാഷ്ട്രീയമാണ് വാർത്തയും വിവാദവുമായി മാറിയത്. സോഷ്യലിസ്റ്റ് വിപ്ലവവും ഇടതു പുരോഗമനവും തലയ്ക്ക് പിടിച്ച പഴയ താപ്പാനകൾ പലരും കാലാന്തരത്തിൽ സംഘപരിവാര ചേരിയിലേക്ക് കൂടുമാറിയ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്നതാണ് ഡൽഹിയിലെ വിരുന്നു സൽക്കാര വേദികളുടെ ചരിത്രം. അത്തരമൊരിടത്തിലെ എൻ കെ പ്രേമചന്ദ്രൻ എന്ന വിപ്ലവ പാർട്ടി പ്രതിനിധിയുടെ സാന്നിധ്യം അദ്ദേഹം വിശദീകരിക്കുന്ന അത്ര നിഷ്കളങ്കമായി തള്ളിക്കളയാൻ കഴിയുന്നതല്ല. ജനാധിപത്യത്തിന്റെ ശിരസിനു മീതെ ഹിന്ദുത്വം പെയ്തിറങ്ങുന്ന കാലത്ത് രാഷ്ട്രീയ നിലപാടുകൾ പ്രവൃത്തിയിലൂടെ സ്വയം സംസാരിക്കുന്നതാവണം. വിശദീകരണങ്ങളും വ്യാഖ്യാനങ്ങളും അതിലെ പൊള്ളത്തരത്തെ തുറന്നു കാണിക്കും. പ്രേമചന്ദ്രന് സംഭവിച്ചതും അതാണ്. മോദിയുടെ ആതിഥ്യ മര്യാദയും ഊട്ടുപുരയിലെ ഭക്ഷണ മാഹാത്മ്യവും വിശദീകരിച്ചും വ്യാഖ്യാനിച്ചും വന്നപ്പോൾ ബി ജെ പി ഒരു സംഘപരിവാര സംഘടന അല്ലെന്ന് പോലും അദ്ദേഹത്തിന് പറയേണ്ടി വന്നിരിക്കുന്നു. പുതിയ കാലത്തെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ബോധ്യമനുസരിച്ച് R S S, Bajrang Dal, A B V P, B M S എന്നിവയൊക്കെയാണ് സംഘപരിവാർ സംഘടനകൾ. നിർണായക ഘട്ടത്തിലെ നിലപാടില്ലായ്മയിൽ നിന്ന് രക്ഷപ്പെടാൻ കൊല്ലം എം പി നടത്തിയ പാഴ്ശ്രമം ഇക്കാലമത്രയും അദ്ദേഹം പറഞ്ഞു വെച്ച രാഷ്ട്രീയത്തെ അപ്പാടെ റദ്ദു ചെയ്യുന്നതായിപ്പോയി. വർത്തമാനകാല യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് സാമാന്യബോധമുള്ള ഏതൊരാൾക്കും അത് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. ഇടതും വലതും ചേരിമാറി കഴിഞ്ഞ കാലങ്ങളിൽ അദ്ദേഹം കേരളത്തിൽ നടത്തിയ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പൊതുഘടകമായി പറയാൻ കഴിയുന്നത് തീവ്ര വലതുപക്ഷ ഫാഷിസ്റ്റ് രാഷ്ട്രീയത്തിനെതിരെ അദ്ദേഹം നിരന്തരം സ്വീകരിച്ചിട്ടുള്ള നിലപാടുകളാണ്. തെക്കൻ കേരളത്തിലെ മുസ്ലിം ന്യൂനപക്ഷ വേദികളിൽ അദ്ദേഹം സ്വീകാര്യനായതിന്റെ മുഖ്യ കാരണം ഇതല്ലാതെ മറ്റൊന്നല്ല. ഒരുപക്ഷെ തികച്ചും പ്രതികൂലമായ സാഹചര്യങ്ങളിൽ എം എ ബേബിയെയും കെ എൻ ബാലഗോപാലിനെയും പോലുള്ള പ്രമുഖരെ പരാജയപ്പെടുത്താൻ അദ്ദേഹത്തെ സഹായിച്ചത് മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തിന്റെ പിന്തുണയാണ്.
അത്തരം ഘടകങ്ങളെ പാടെ അവഗണിക്കും വിധം ഇന്ത്യയിൽ ഫാഷിസ്റ്റ് രാഷ്ട്രീയത്തെ പ്രതിനിധീകരിക്കുന്ന സംഘപരിവാര ചേരിയിൽ നിന്ന് ബി ജെ പിയെ പൊക്കിൾക്കടി ബന്ധം പോലുമില്ലാത്ത വിധം ഒറ്റയടിക്ക് അടർത്തി മാറ്റാൻ എൻ കെ പ്രേമചന്ദ്രന് കഴിയുന്നുവെങ്കിൽ അത് അത്ര നിഷ്കളങ്കമല്ല. ബി ജെ പി സംഘപരിവാര സംഘടനയല്ലെന്ന് പറയുന്ന നിലപാട് ഒരു പ്രസ്താവനയ്ക്കപ്പുറം കൃത്യമായ ഒരു വെള്ളപൂശലാണ്. ഹിന്ദുത്വ വൈകാരികതയിൽ പൊട്ടിപ്പുറപ്പെട്ട കലാപകലുഷിതവും രക്തരൂഷിതവുമായ ചരിത്രത്തെ, ഗാന്ധിവധത്തിന് വൈകാരികോർജം പകർന്ന ബാബരി മസ്ജിദിന്റെ തകർച്ചയ്ക്ക് നേതൃത്വം നൽകിയ, ഇന്ത്യൻ തെരുവുകളിൽ ആയിരങ്ങളുടെ ജീവനും മാനവും കവർന്ന പൈശാചിക വംശഹത്യകൾക്ക് കളമൊരുക്കിയ, അതുവഴി അധികാരത്തിന്റെ സോപാനം കൈയടക്കിയ സംഘപരിവാരത്തിന്റെ രാഷ്ട്രീയ മുഖമാണ് ബി ജെ പി എന്ന ചരിത്രപരമായ വസ്തുതയാണ് പ്രേമചന്ദ്രൻ ഒറ്റയടിക്ക് നിഷേധിക്കാൻ ശ്രമിച്ചത്. ദേശീയ രാഷ്ട്രീയത്തിലെ ബലാബലങ്ങളെ അടുത്തുനിന്നറിയുന്ന പ്രേമചന്ദ്രൻ അത് പറയുമ്പോൾ അതിന് അപായ സൂചനയുടെ ആഴം ഏറെയാണ്. അതിൻ്റെ പേരിൽ ഉയരുന്ന വിമർശനങ്ങളും വിയോജിപ്പുകളും അദ്ദേഹത്തിന് മേലുള്ള സംഘപരിവാര ചാപ്പയായല്ല കാണേണ്ടത്. മറിച്ച് സംഘപരിവാര ചേരിയോട് ചേർന്ന് നിൽക്കുന്നതിനോടുള്ള അസ്വസ്ഥതയാണ് പ്രകടമാകുന്നത്. അത് തിരിച്ചറിയാനും ഉൾക്കൊള്ളാനും തിരുത്താനുമാണ് അദ്ദേഹത്തിന് കഴിയേണ്ടത്. അതിനും കഴിയുന്നില്ലെങ്കിൽ വംശീയ രാഷ്ട്രീയത്തിന്റെ തീന്മേശയിൽ നരേന്ദ്രമോദിക്കൊപ്പം എൻ കെ പ്രേമചന്ദ്രൻ നുണഞ്ഞ അപ്പവും വീഞ്ഞും ഒരു ഒറ്റുകാരൻ്റേതാവാതിരിക്കട്ടെ എന്ന് മാത്രം പ്രത്യാശിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.